പൊരിഞ്ഞ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെസ് മാസ്റ്റർ മിസ്റ്റർ കാൾസണും പിന്നെ മറ്റേ പുള്ളിയുടെ കാരണം
Gukesh.
ആ വമ്പൻ മൂവാണ് നടത്തിയിരിക്കുന്നത്. ഇത് ഇങ്ങോട്ട് കളിക്കുന്നുണ്ട്. ദൈവമേ, കുതിരനെ ചാടിക്കാം. ആ കുതിര ചാടി. ഓഹോ, അത് ശരി. ഞാൻ കുതിരേനെ എടുത്ത് ഇവിടെ വെച്ചു. കട്ടി കട്ടി. വീണ്ടും നമ്മളുടെ കളിയാണ് സുഹൃത്തുക്കളെ.
Next move.
വീണ്ടും നമ്മളുടെ വളരെ ബുദ്ധിപൂർവമായും കാലാളെ നീക്കിയിരിക്കുകയാണ്.
പൊട്ട കളിയാണ് ഇപ്പോൾ കളിച്ചിരിക്കുന്നത്.
പിന്നെയുള്ളത് ഇതാ, ഞാൻ പിന്നെയും നീക്കി.
ഞാൻ കയറ്റി, എനിക്കറിയാം എന്നെ തോന്നിക്കുന്നു, പക്ഷെ ഞാൻ അടിച്ചിരിക്കുന്നു.
ഞാനും അതാ വെട്ടിയിരിക്കുകയാണ്. പൊരിഞ്ഞ വെട്ടൽ.
ഞാൻ പിന്നെ അടിച്ചിരിക്കുന്നു.
അവനതാ വെട്ടി തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ തോൽപ്പിക്കുവാനായി നമ്മൾ എന്തു ചെയ്തു? നമ്മൾ ഇതെടുത്ത് ഇവിടെ വച്ചു. മന്ത്രി, നമ്മുടെ മന്ത്രി ഇറങ്ങിയിരിക്കുകയാണ്.
ആ പൊട്ടത്തരാണ്.
ആ ആ ആ
It was a bad move.
ആ സോറി, സെറ്റ്.
ഞാനെടുത്ത് ഇവിടെ വെച്ചു. ഓഹോ, പൊരിഞ്ഞ കളിയാണ് ആദ്യം കുമാർ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ട് മാറ്റും മല്ലയ്യാ? ഞാനും എടുത്തു വെച്ചടാ. ഞാനും വിട്ടു. അതാ രണ്ട് കുതിരകൾ പോയിരിക്കുകയാണ്. അതവിടെ വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
കുഴപ്പമില്ല, ആരും കാര്യമില്ലല്ലോ. ഞാനങ്ങ് എടുത്തോളാം അതിനെ.
ഓ ഓ
എടുക്കാൻ വച്ചോ.
Cut cut. അടുത്ത ആളെ ഇറക്കാനുള്ള സമയമായി. ഇനി ആരെ ഞാൻ ഇറക്കും? ഇവനെ അങ്ങ് വെട്ടിയിട്ട് അടുത്ത ആനേനെ വെട്ടിച്ച് കൊടുത്തു.
ചെക്ക് ചെക്ക്.
ആ, നിക്ക് നിക്ക് നിക്ക്
ഏയ് അല്ല, അങ്ങോട്ട് മാറാൻ പറ്റില്ല, ആന.
നിക്ക്.
അല്ലടാ, ഇതിനെ ഇതിവിടെ വെച്ച് നേരത്തെ പോലെ തന്നെ വെച്ച് ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് വെച്ചില്ലേ വെച്ചത്?
ആ
അല്ല, എങ്ങനെയായിരുന്നു ചെക്ക് വെച്ചേ?
ഇതിനിവിടെ ഇരുന്നേ.
ആ
അപ്പം ഞാൻ ഇതിനെ ഇവിടെ നിന്ന് ചെക്ക് വെച്ചു.
ആ അന്നേരം ഇവന് ഇങ്ങോട്ട് മാറാൻ പറ്റില്ല, ഇവിടെ ആന.
ആ ശരി, ഇനി ആദ്യം ഇങ്ങോട്ട് മാറ്റാം.
അങ്ങോട്ടേക്കേ മാറ്റാൻ പറ്റുള്ളൂ.
അപ്പോൾ നമുക്കൊരു കാര്യമാണ്, ഇതിനെടുത്ത് ഇവിടെ വെച്ചു. ഭയങ്കര ബുദ്ധിപരമായ ഒരു നീക്കമായിരുന്നു അത്. എന്നിരുന്നാലും ഞാൻ ഇങ്ങോട്ട് മാറ്റി. ഓ, ഒരു കളി. അടുത്തതിനിറക്കാനുള്ള ഇതിനെ വെട്ടിക്കളട്ടെ ആദ്യം. ആ കാലാൽ ഒരു കാലാളിനെ കൂടി എടുത്തിരിക്കുകയാണ്. അവ പൊരിഞ്ഞ പോരാട്ടം. ഗാലറിയിൽ ആരവങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തു ചെയ്യും? അതാ വീണ്ടും അവൻ്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ഞാൻ കളിക്കണ്ട. ആ കളിക്ക്.
അങ്ങോട്ട് മാറില്ല, അവിടെ ആരിയ്ക്കുമല്ലേ സുഹൃത്തെ.
അവിടെ അവിടെ ഇങ്ങോട്ടെടുക്കാം.
വേൾഡ് ചാമ്പ്യൻഷിപ്പ് അങ്ങോട്ടെങ്ങോട്ട് മാറാം, അവിടെ മന്ത്രി ഇരിക്കുമല്ലേ.
ഇനി മാറ്റാൻ പറ്റില്ല ഒന്നും.
നിനക്ക് വേറെ കരുക്കളുണ്ടല്ലോ, അത് മാറ്റിക്കോ.
ഇതാ.
വേറെ അതും മാറില്ല. കുതിരേനെ മാറ്റാം.
ആ,
ആ, ഞാൻ കുതിരേനെ വെട്ടും. ഇനി അടുത്തത് ഇനി മാറ്റാനുള്ള തേരാണ്. തേരിനെ മാറ്റാം, മാറ്റിക്കോ.
എന്തോ
ആ മാറി, അത്രേ ഉള്ളൂ. ചെക്ക്. ആകെ അവശേഷിക്കുന്ന ഒരു കാലാൾപ്പടയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു മത്സരമാണ്. എൻ്റെ ഒന്നും തന്നെ പോയിട്ടില്ല. ആ, ഇതിനെ അങ്ങ് വെട്ടിക്കും. എൻ്റെ കുതിര പോരട്ടെ, ഞാൻ കുതിരേനെ എടുത്തു. ഇനി ഇവിടെ കൂട്ടാൻ
ഏ, അവിടെ വെക്കാൻ പറ്റില്ല, രാജാവിന്റെ ചെക്കാണ്.
ആ അത് ചെക്കണം ചെക്കണം.
മാറ്റോ?
പിന്മാറി, തോറ്റു.
തോറ്റോ?
ആ.
തോൽവി അവൻ സമ്മതിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തോൽവി
എവിടെയായിരുന്നു ഇരുന്നേ? എവിടെയായിരുന്നു?
തോറ്റു തോറ്റു തോറ്റു, സമ്മതിച്ചു.
അതിവിടെ.
ആ, അല്ല, ചെക്ക് ഇവിടെ അല്ലായിരുന്നു ഇരുന്നേ?
അല്ലല്ല, ഇവിടെ ഇരുന്നിട്ട്, ആ, അല്ല, ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
അല്ല, ഇവിടെ ആയിരുന്നു കൊച്ചിനത് വെട്ടി ചെക്ക് വെച്ചത്.
അല്ല, ഞാനപ്പോൾ മറ്റേ ഈ തേരിനെ വെട്ടി ഞാൻ കുതിരനെ എടുക്കില്ലേ, ഇവിടെയല്ലേ ഇരുന്നത്.
ഓക്കെ.
അപ്പം ഇനി അവന് വേണമെങ്കിൽ അവന് ഇങ്ങോട്ട് മാറ്റാം. പക്ഷെ അവൻ അവൻ പിന്മാറിയെന്നാ പറയുന്നത്.
പിന്മാറി പിന്മാറി.
ഇനി കൂടുതൽ ഒന്നും പറയാനില്ല.
അപ്പൊ കൈ കൊടുത്ത് പിരിയാ.
അപ്പോൾ കൈ കൊടുത്ത്. Very glad to my situation.
ആ.